ഹരിയാന, പഞ്ചാബ്, ദില്ലി എന്ന് പറയുന്ന സംസ്ഥാനങ്ങളിലൊക്കെ തന്നെയും വലിയ രാഷ്ട്രീയ മുന്നേറ്റമുണ്ടാക്കാനുള്ള ഇന്ധനമാണ് ഒരു വലിയ എന്താ പറയുക ഒരു ഇതിൽ ബി ജെ പി കയ്യിൽ കൊണ്ടു കൊടുത്തിരിക്കുന്നത്. അത് പക്ഷേ ഉപയോഗിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇപ്പോൾ തേജസ്വി യാദവ് പറയുന്നത് N D A has imposed undeclared emergency എന്നുള്ളതാണ്. ആ നിലയിലാണ് ഞാനതാ പറഞ്ഞേ, എഴുപത്തിയേഴും എൺപത്തി ഒൻപതും എഴുപത്തിയേഴിലും എൺപത്തി ഒൻപതിലെയും ഇന്ധനം ഇന്ത്യ ബ്ലോക്കിന് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു.
അതാണ് അടിയന്തരാവസ്ഥ കാലമാണ്. അതെ അതെ
ആ ഇന്ധനം ഉപയോഗിച്ച് നിങ്ങൾ കത്തിക്കുന്നുണ്ടോ എന്നുള്ളതാണ് വിഷയം. നേരത്തെ ശ്രീ സി പി ജോൺ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്. ഭാരത ബന്ദ് പ്രഖ്യാപിക്കേണ്ട സമയമാണിത്.
വെക്കണം എന്നാണ് സമയമാണിത്. അതെ,
നോക്കൂ, ഇന്ന് ഒരു ഭാരത ബന്ദ് പ്രഖ്യാപിക്കാൻ ഇന്ത്യ ബ്ലോക്കിന് സാധിക്കുകയാണ് എങ്കിൽ ഈ ആഴ്ച തന്നെ ആ ഭാരത ബന്ദ് നടപ്പാക്കാൻ കഴിയുകയാണെങ്കിൽ പടരും.
ഈ വാർത്ത പടരും, ഈ വിഷയം പടരും, എല്ലാ ഗ്രാമങ്ങളിലും ഇതെത്തും. അതാ ഞാൻ പറഞ്ഞത്, ഇന്ത്യ ബ്ലോക്ക് എന്ന് പറയുന്ന അവസരത്തിനൊത്ത് ഉയരേണ്ട ഒരു സന്ദർഭമാണ്.
ആ
ജനങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട് ഇപ്പം. ആ പ്രതീക്ഷയ്ക്കൊത്ത് ഇന്ത്യ ബ്ലോക്ക് പ്രവർത്തിക്കേണ്ട ഒരു ഘട്ടമാണ്. അതിന് കൃത്യമായിട്ടുള്ള ആയുധങ്ങൾ നരേന്ദ്രമോദി തന്നെ കയ്യിൽ കൊണ്ട് വെച്ച് കൊടുത്തിരിക്കുന്നു. സി എ ആണെങ്കിലും ഇപ്പോൾ ഈ പറയുന്ന അരവിന്ദ് കെ കേജ്രിവാളിന്റെ അറസ്റ്റ് ആണെങ്കിലും ഒക്കെ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബാലാക്കോട്ട് വന്ന അത്ഭുതകരമായ ഒരു ഒരു പ്രോ ഇൻകംബൻസി വേവ് ഉണ്ടാക്കിയെങ്കിൽ ഇപ്രാവശ്യം അങ്ങനെ ഒന്നുമില്ല. ഇപ്രാവശ്യം എല്ലാം നെഗറ്റീവാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, തൊഴിലില്ലായ്മയുടെ പ്രശ്നമുണ്ട്, കർഷക പ്രതിഷേധമുണ്ട്. അതിനിടയിലാണ് ഈ പറയുന്ന രണ്ട് മുഖ്യമന്ത്രിമാരെ അകത്താക്കുന്നു, പലതരത്തിൽ ഭരണഘടനയെ എന്താ പറയുക ഭരണഘടനാ സ്ഥാപനങ്ങളെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ ആളുകളുടെ മനസ്സിലുണ്ട്, ആളുകൾ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവർക്കൊരു നല്ല ബദലുണ്ടാവണം. ആ ബദലിനോട് ഐക്യപ്പെടാൻ ആളുകൾ തയ്യാറാണ്. ആ ബദൽ ഉണ്ടാക്കുക എന്നുള്ള ദൗത്യമാണ് പ്രതിപക്ഷത്തിനുള്ളത്. അതിനുള്ള നല്ല അവസരമാണ് കൈവന്നിരിക്കുന്നത്. അത് എപ്രകാരം ഇന്ത്യ മുന്നണി ഉപയോഗിക്കുമെന്നുള്ളത് നാളെ രാവിലെ മുതൽ അറിയാം.
ഇപ്പോൾ ആം ആദ്മി പാർട്ടി എന്തായാലും ദേശവ്യാപകമായി ബി ജെ പി ഓഫീസുകൾക്ക് മുന്നിൽ കടുത്ത പ്രതിഷേധത്തിലേക്ക് കടക്കാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ ഗോപാൽ റായ്, ദില്ലി മന്ത്രിസഭയിലെ അംഗമാണ് ഗോപാൽ റായ് തന്നെ അറിയിച്ചിരിക്കുന്നത്.
നോക്ക്, എ I C C ആസ്ഥാനത്ത് സോണിയാഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും ഒക്കെ വന്നിട്ട് നമ്മളതിനെ ഒന്നും നിസ്സാരമായി കാണണ്ട. കാരണം സോണിയാഗാന്ധി മാധ്യമങ്ങളെ കണ്ടിട്ട് മാസങ്ങളോ വർഷങ്ങളോ ആയി.
വർഷങ്ങളായി
മാത്രമല്ല, സോണിയാഗാന്ധിയുടെ ഒരു പർട്ടിക്കുലർ ബൈറ്റ് നമ്മൾ നോക്കുമ്പോൾ തന്നെ അവർക്ക് സംസാരിക്കാൻ പൂർണ്ണമായും ശബ്ദത്തോടു കൂടി സംസാരിക്കാൻ കഴിയുന്നില്ല.
തടസ്സപ്പെടുന്നുണ്ട്.
കഴിയുന്നില്ല.
അവർ അവരുടെ ശബ്ദം ഇടറുകയാണ് ചെയ്യുന്നത്.
അതെ
എന്ന് വെച്ചാൽ അനാരോഗ്യമാണല്ലോ അതിൻ്റെ കാരണം.
അതെ അതെ അതെ
അതുകൊണ്ടാണല്ലോ സോണിയാഗാന്ധി അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനും പ്രചരണത്തിന് പോയിട്ടില്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിനും അവർ പ്രചരണത്തിന് പോകുന്നില്ല. തെലങ്കാനയിൽ നിന്ന് വലിയ ആവശ്യമുണ്ടായിരുന്നു സോണിയാഗാന്ധി അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന്. അവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യസഭയിൽ അംഗമാകുന്നു. അപ്പോൾ അത്രയും അനാരോഗ്യമുള്ള ഒരു വലിയ നേതാവ് ഇന്ന് നേരിട്ട് വന്ന് വാർത്താ സമ്മേളനം നടത്തി കാര്യം പറയുകയാണ്. അപ്പോൾ ഇത് നോക്കൂ, ഇന്നിപ്പോൾ ഉണ്ണി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസ് പാർട്ടിയെ നമ്മൾ കാണേണ്ടതെന്ന് വെച്ചാൽ ജമ്മു കാശ്മീർ മുതൽ കന്യാകുമാരി വരെ എല്ലാ കോണിലുമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയേ ഉള്ളൂ. അത് ബി ജെ പി അല്ല, അത് കോൺഗ്രസ് ആണ്.
അത് കോൺഗ്രസ് ആണ്.